പൊതുവെ എല്ലാവരുടെയും ധാരണ യൂറിക് ആസിഡ് കൂടുന്നത് പ്രോട്ടീൻ കഴിക്കുന്നത് കാരണം കൊണ്ടാണെന്നാണ്. പക്ഷേ യൂറിക് ആസിഡ് വന്നതിന് ശേഷമാണ് ഭൂരിഭാഗം പേരും ഇത് അറിയുന്നത്. ഒന്നില്ലെങ്കിൽ ലാബ് ടെസ്റ്റ് വഴിയോ അല്ലെങ്കിൽ ജോയിന്റുകളിൽ പെയിൻ വന്നിട്ടോ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴാണ് യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്ത് നോക്കി മനസ്സിലാക്കുന്നത്. എന്നാൽ ഇത് വന്നതിന്റെ റീസൺ ഇവർക്ക് ആരും ശ്രദ്ധിക്കാറില്ല. പ്രോട്ടീൻ കുറച്ചാലും ഇത് അങ്ങനെ മാറാറുമില്ല. അപ്പോൾ മെയിൻ കാരണം എന്ന് പറയുന്നത് ഒന്നുകിൽ ഇവരുടെ ദഹനം കറക്റ്റ് അല്ലായിരിക്കും, പിന്നെ ഇവർ കഴിക്കുന്ന ഫുഡിൽ ഷുഗർ അധികമായിട്ട് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടാവും. ഇതല്ലെന്നുണ്ടെങ്കിൽ ഇവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും. ഇത് മൂന്ന് കാരണം കൊണ്ടും യൂറിക് ആസിഡ് പൊതുവെ കൂടാറുണ്ട്. അപ്പോൾ ഇത് കറക്റ്റ് ചെയ്യുകയാണ് യൂറിക് ആസിഡ് കുറയ്ക്കണം എന്ന ആഗ്രഹമുള്ള ഒരാൾ ശരിക്കും കണ്ടിന്യൂ ചെയ്ത് പോകേണ്ട ഒരു കാര്യം. അപ്പോൾ യൂറിക് ആസിഡ് കുറയാനായിട്ട് പ്രോട്ടീൻ ഒഴിവാക്കല്ല വേണ്ടത്. പ്രോട്ടീൻ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ദിവസത്തിൽ നമുക്ക് മിനിമം കഴിക്കേണ്ട അളവിൽ നമ്മൾ ഭക്ഷണത്തിൽ നിന്നും കഴിച്ചേ മതിയാവൂ. എന്നാൽ മറ്റുള്ള ഞാൻ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളിൽ കൺട്രോൾ വരുത്തി അവർക്ക് നല്ലൊരു ഹെൽത്ത് എടുക്കാവുന്നതാണ്.